അടുത്തതായിട്ട് ആശംസകൾ അറിയിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീ Joby Elakattu, അദ്ദേഹം മംഗലാപുരത്താണ് ഇപ്പോൾ താമസിക്കുന്നത്, നീണ്ടൂർ ഇടവകയാണ്. അതുപോലെ ഒരു കാര്യം കൂടെ അറിയിക്കുകയാണ്. നമുക്കറിയാം, ഈ 2 ദിവസമായിട്ട് നീണ്ടൂർ ശ്രീ ജോർജ് കദളിക്കാട്ടിൻ്റെ നേതൃത്വത്തിൽ ഒരു അനൗൺസ്മെൻറ്റ് വണ്ടി വാഹനം എല്ലാ രൂപത, നമ്മുടെ കോട്ടയം രൂപതയുടെ പല ഇടവകകളിൽ കൂടെ പോവുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ച് അത് ഭയങ്കര വിലയേറിയ ഒരു കാര്യമാണ്. ഈ അവസരത്തിൽ ജോർജ് ചേട്ടന് ഒരു ആശംസ, നന്ദി. ഈ അവസരത്തിൽ എല്ലാവരുടെ പേരും നല്ലൊരു കൈയടി അദ്ദേഹത്തിന് നമുക്ക് കൊടുക്കാം. നീണ്ടൂർ ഇടവകയിൽ എല്ലാവരും അതിനെ സഹകരിക്കുകയുണ്ടായി. അടുത്തതായിട്ട് ജോബി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലെ എല്ലാ വിശിഷ്ട വ്യക്തികളെ, ഗുരുക്കന്മാരെ, പ്രിയ ക്നാനായ സഹോദരങ്ങളെ, ഇന്ന് ഈ ക്നാനായ കൺവെൻഷൻ ഇത്രയും നല്ല നിലയിൽ നടത്തുന്നതിന് എല്ലാ പരിശ്രമവും കാണിച്ച് എടുത്ത KSSൻ്റെ എല്ലാ നേതൃത്വത്തിനും ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നതോടൊപ്പം നിങ്ങൾക്കുള്ള നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ നവംബർ 13-ാം തീയതി നാം നടത്തുവാൻ ഇരുന്ന ആ പരിപാടി നടക്കാതെ പോയതിൽ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് വെളിയിലുമുള്ള പ്രവാസികൾ വളരെയധികം നിരാശരാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ KSS ഭാരവാഹികൾക്ക് അവരുടേതായിട്ടുള്ള പരിമിതികളുണ്ടായിരുന്നു എന്ന യാഥാർത്ഥ്യവും നാം ഉൾക്കൊള്ളണം. ഒരു സാധാരണ ക്നാനായക്കാരൻ എന്ന നിലയിൽ ഈ സമുദായത്തെ സ്നേഹിക്കുന്ന ഒരു സാധാരണ ക്നാനായക്കാരൻ്റെ പ്രതിനിധി എന്ന നിലയിൽ KSSൻ്റെ മുഴുവൻ രക്ഷാധികാരികളോടും നിലവിലെ ഭരണവൃന്ദത്തോടും പറയുവാനുള്ള ഒരു കാര്യം, ഇതുപോലുള്ള കൺവെൻഷൻ സംഘടിപ്പിക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു 40% സമയമെങ്കിലും കൃത്യമായിട്ടുള്ള കാര്യപരിപാടികൾ, കർമ്മ പദ്ധതികൾ അടുത്ത ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ 3 മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തമായ കർമ്മ പദ്ധതികൾ നിങ്ങൾ ആവിഷ്കരിക്കുവാൻ, അത് അനൗൺസ് ചെയ്യുവാൻ ഇത്തരം വേദികൾ ഉപയോഗിക്കണം. ബേബി സാർ പറഞ്ഞു, 1000-ലധികം ഇടഭാഗങ്ങളുള്ള ഉഴവൂർ പള്ളിയിൽ മൂലക്കാട് മെത്രാനെ കയറ്റുവാൻ നാം അനുവദിക്കരുത്. നമ്മളിതുപോലുള്ള കൺവെൻഷനിലേക്ക് വരുമ്പോൾ തൊട്ടടുത്തുള്ള അരമനയിലെ അടഞ്ഞ ഗേറ്റും പൂട്ടിയ മുറിയിൽ പുഷ്പം തിരഞ്ഞെടുക്കുന്ന വൈദികരെ കാണുവാൻ വേണ്ടിയിട്ടല്ല വരുന്നത്. മറിച്ച് നമ്മൾ വരുന്നത് ഈ സമുദായത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വ്യക്തമായ എന്തെല്ലാം കർമ്മ പദ്ധതികളാണ്, അത് വ്യക്തിതലത്തിൽ, ഇടവക തലത്തിൽ, ഫൊറോന തലത്തിൽ, രൂപത തലത്തിൽ നാം ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾ വിശദീകരിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഈ KSS എന്ന് പറയുന്ന സമുദായ സംഘടനയ്ക്ക് നിലനിൽക്കുവാൻ കഴിയുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയുക. ഇതുപോലുള്ള അടച്ച മുറികളിലെ പ്രതിഷേധങ്ങൾ കൊണ്ട് ഒരിക്കലും നമ്മുടെ രൂപത നേതൃത്വത്തെ തിരുത്തുവാൻ നമുക്ക് കഴിയുകയില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ വന്നിട്ടുള്ള കുറേ ക്നാനായ സഹോദരികളുണ്ട്. ഉളസ സമ്മേളനത്തിൽ കൂടെ ഞാനത് പറഞ്ഞതാണ്. ഇന്ന് KCWയുടെ നേതൃത്വം ഈ സമുദായത്തിനെ നിഷ്കാസനം ചെയ്യുന്നതിന് വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിക്കുമ്പോൾ ഈ സമുദായത്തോടുള്ള കൂറും താല്പര്യം കൊണ്ട് മാത്രം ഈ വേദികളിലേക്ക് കടന്നു വരുന്ന നമ്മുടെ ക്നാനായ സഹോദരിമാർക്ക് എന്തുകൊണ്ട് അവരുടെ ആശയങ്ങൾ വ്യക്തമാക്കുവാൻ നമുക്കൊരവസരം നൽകിക്കൂടാ? അതല്ലെങ്കിൽ ഇടവക തലങ്ങളിൽ സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് അവർക്കുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്തുകൂടാ? അതുപോലെ തന്നെ ഞാൻ അന്നും പറഞ്ഞതാണ്, ഈ വേദികളിലേക്ക് കടന്നു വരുന്ന ക്നാനായ യുവജനങ്ങൾ വളരെ വിരളമാണ്. ക്നാനായ യുവജനങ്ങളെ ഈ സമുദായ സംരക്ഷണത്തിൻ്റെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുവാൻ, ഈ സമുദായത്തെക്കുറിച്ചുള്ള ആത്മാഭിമാനം വളർത്തുവാൻ എന്തുകൊണ്ട് നാം മുൻകൈയെടുത്തില്ല, അല്ലെങ്കിൽ KSS എന്തുകൊണ്ട് അതിനുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുന്നില്ല? ഇന്നലെ വൈകിയ വേളയിൽ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ബിജു ഷെയർ ചെയ്ത ഒരു വീഡിയോയിൽ സാജനും അതുപോലെ മാത്യു പ്രാൽസാറും ഈ വേദിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് എല്ലാ പരിപാടികളും നാളത്തേക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി എന്ന് പറഞ്ഞ വീഡിയോ കണ്ടപ്പോൾ ബഹുമാനപ്പെട്ട മാത്യു പ്രാൽ സാറിനെ കുറിച്ചുള്ള ആത്മാഭിമാനം, അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിമാനം എന്തുമാത്രം ഉയർന്നു എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കണം. നമ്മൾ KSSനെ കുറിച്ച്, KSSൻ്റെ രക്ഷാധികാരികളെക്കുറിച്ചും അതുപോലെ ഭരണ നേതൃത്വത്തെക്കുറിച്ചും നമ്മൾ പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്. ഇവിടെ കടന്നു വരുന്ന ഇത്രയും ആളുകൾ ഈ സമുദായത്തിൽ ഇന്ന് നിലക്കുന്ന കാര്യത്തെക്കുറിച്ച് കുറച്ചെങ്കിലും ബോധവാന്മാരാണ്. KSSന് കൃത്യമായ കർമ്മ പദ്ധതി ഉണ്ടാകണം. ഇന്ന് നിലവിലെ എത്ര ഇടവകയിലെ KSSൻ്റെ യൂണിറ്റ് ഉണ്ട്? അടുത്ത ഒരു മാസത്തിനുള്ളിൽ എത്ര ഇടവകളിലെ പുതുതായിട്ട് KSSൻ്റെ യൂണിറ്റ് നമ്മൾ ആരംഭിക്കാൻ നമുക്ക് ആരംഭിക്കാൻ കഴിയും? മോൻസി സൂചിപ്പിച്ചു, ഒരു വർഷത്തിനുള്ളിൽ KCCയുടെ ഇലക്ഷൻ വരാൻ പോവുകയാണ്. തിരുവിതാംകൂറിൽ മിക്കവാറും ഫൊറോനകൾ കഴിഞ്ഞ വർഷം നമുക്ക് പിടിച്ചെടുക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ മലബാറിലേക്ക് കൂടെ നമ്മുടെ ഈ ആശയങ്ങൾ എങ്ങനെ പ്രചോദിപ്പിക്കുവാൻ കഴിയും? രാജപുരം ഫൊറോനയിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. 3 ദിവസം മുമ്പ് രാജപുരം ഫൊറോനയിൽപ്പെട്ട ഒരു വൈദികൻ വ്യക്തിപരമായിട്ട് എന്നെ വിളിച്ച് സംസാരിച്ചു. നിങ്ങൾ എത്ര പേര് പോകുന്നുണ്ട്, വണ്ടി പോകുന്നുണ്ടോ? നവംബർ 13-ാം തീയതി വണ്ടി പിടിച്ച് വരാൻ വേണ്ടിയിരുന്ന ആ കാര്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നിരാശപ്പെടരുത്, കഴിയുന്നതും ആൾക്കാരെ പങ്കെടുക്കും. രാജപുരം ഫൊറോനയിൽപ്പെട്ട നമ്മുടെ ഒരു സീനിയർ വൈദികൻ വ്യക്തിപരമായിട്ട് എന്നെ വിളിച്ച് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഈ സമുദായത്തെ സ്നേഹിക്കുന്ന, ഈ സമുദായം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ വൈദികർ ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട് എങ്കിൽ അവരുടെ അരക്ഷിതാവസ്ഥ കൊണ്ട് മാത്രമാണ് അവർക്ക് മുൻപന്തിയിലേക്ക് വരാൻ കഴിയാതിരിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള വൈദികരെ ഇതിൻ്റെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരുവാൻ, അവർക്ക് ഏത് തരത്തിലുള്ള സംരക്ഷണം നൽകുവാൻ KSSന് കഴിയും എന്നുള്ള കാര്യം കൂടി നാം ചിന്തിക്കണം. ദയവായിട്ട് ഇതുപോലുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നടക്കാൻ പോകുന്ന KCCയുടെ ഭരണ നേതൃത്വം നമുക്ക് ഈ സമുദായത്തെ സ്നേഹിക്കുന്നവർ പിടിച്ചെടുക്കുവാൻ ശ്രമിക്കണമെന്ന് മാത്രം ഒരിക്കൽ കൂടി നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് അപേക്ഷിച്ചുകൊണ്ട്, അതുപോലെ മാത്യു പ്രാൽ സാർ പറഞ്ഞതുപോലെ നമ്മളെ കാണുവാൻ ആഗ്രഹിക്കാത്ത രൂപതാ നേതൃത്വത്തെ നമുക്കും കാണണ്ട എന്ന് ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് ഇടവകളിലേക്ക് ഇവിടെ കടന്നു വരുമ്പോൾ അവരെ അവിടെ തടയുവാനുള്ള ആർജവം നമ്മൾ ഓരോരുത്തരും മുൻകൈയെടുത്ത് കാണിക്കണം എന്ന് മാത്രം ഒരിക്കൽ കൂടി നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.